ജെ ന്യൂസിലേക്ക് സ്വാഗതം. റബ്ബർ ബോർഡ് 51 സയന്റിസ്റ്റ്, ഇലക്ട്രീഷ്യൻ തുടങ്ങി വിവിധ ഒഴിവുകൾ പ്രഖ്യാപിച്ചു. BSc, B Tech, BE, masters degree, ME, M Tech യോഗ്യതയുള്ളവർക്ക് 2025 December 1-ന് മുമ്പായി ഇൻ വഴി ഓൺലൈൻ ആയി അപേക്ഷിക്കാം. പുതിയ അപ്ഡേറ്റുകൾക്കായി ജെ ന്യൂസിലേക്ക് സ്വാഗതം. Territorial Army സോൾജർ റിക്രൂട്ട്മെന്റ് 2025 വിജ്ഞാപനം പുറത്തിറങ്ങി. 1426 സോൾജർ ഒഴിവുകൾക്കായി ഇപ്പോൾ അപേക്ഷിക്കാം. 10, 12 ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. നവംബർ 15 മുതൽ ഡിസംബർ 1 വരെ in വഴി ഓൺലൈൻ ആയി. ഒരു ജെ ന്യൂസിലേക്ക് സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, കേരള PSC 2025-ൽ സ്റ്റെനോഗ്രാഫർ, ഫോറസ്റ്റ് ഡ്രൈവർ ഉൾപ്പെടെ 125 ഒഴിവുകൾക്ക് റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കി. ഏതെങ്കിലും ബിരുദമോ PG ബിരുദമോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷ 30 ഒക്ടോബർ 2025 മുതൽ 3 ഡിസംബർ 2025 വരെ തുറന്നിരിക്കും. അപേക്ഷിക്കാനുള്ള ഔദ്യോഗിക വെബ്സൈറ്റ് ഇംൻ. ജെ ന്യൂസിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷൻ കേരള, NAM കേരള 2025-ൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഒഴിവുകൾക്ക് റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കി. ഏതെങ്കിലും ബിരുദമുള്ളവർക്ക് വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. വാക്കിൻ തീയതി 4 നവംബർ 2025. കൂടുതൽ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് nam.kerala.in സന്ദർശിക്കുക. ജെ ന്യൂസിലേക്ക് സ്വാഗതം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, KFRI 2025-ൽ finance officer ഒഴിവിലേക്ക് റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കി. RAEFAECOM AR PGDM യോഗ്യതയുള്ളവർക്ക് വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. വാക്കിൻ തീയതി 13 നവംബർ 2025. കൂടുതൽ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് കീവനെ തൊഹൈ ഡുൻ വീംദോ ഇൻ സന്ദർശിക്കുക. പുതിയ ജോബ് അപ്ഡേറ്റുകൾക്കായി ജെ ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ.